Hello friends, welcome back to Aam vlogs. ഇന്നൊരു കിടിലൻ ഫ്ലിപ്കാർട്ട് ഹോളാണ് കേട്ടോ. ഇപ്രാവശ്യം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ കുറച്ചധികം പ്രോഡക്ട്സ് ഓർഡർ ചെയ്തിരുന്നു. ബാഗ്സും ഡ്രസ്സസും ചപ്പൽസൊക്കെയാണ് ഞാൻ ഇപ്രാവശ്യം ഓർഡർ ചെയ്തത്. ഇതാണ് ഫസ്റ്റ് പർച്ചേസ്. ഒരു കുർത്ത പലാസോ സെറ്റാണ് കേട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് ഈ ഡ്രസ്സ് വന്നിട്ടുള്ളത്. മെറ്റീരിയലും സൂപ്പറാണ്. അപ്പോൾ ഇത് വിയർ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 483 രൂപയാണ്. ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുക്കുന്നുണ്ട്. 483 രൂപയ്ക്ക് ഇതെന്തായാലും വേർത്താണ്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ആവുന്ന മുന്നേ വേഗം പർച്ചേസ് ചെയ്തോളൂ. നെക്സ്റ്റ് പർച്ചേസ് വന്നിട്ടൊരു ക്യൂട്ട് ബാഗാണ്. ഒരു പിൻട്രസ്റ്റി വൈബിൽ വന്നിട്ടുള്ള ബാഗാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. കളർ കോമ്പിനേഷനും അടിപൊളിയാണ്. ഇതിനൊരു ക്യൂട്ട് ബോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സിബിന് പകരം ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ക്വാളിറ്റി പറയാതിരിക്കാൻ വയ്യ. നല്ല അടിപൊളി കിടിലൻ ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. വെറും 253 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. കോളേജിലേക്കും കാഷ്വൽ ഔട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ബാഗാണ് കേട്ടോ ഇത്. ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ തേർഡ് പ്രോഡക്റ്റും ബാഗ് തന്നെയാണ്. ബ്ലാക്ക് ആൻഡ് ഗോൾഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതും നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതും ഒരു കാഷ്വൽ ഔട്ടിങ്ങിനും ഓഫീസിലേക്കും കോളേജിലേക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 362 രൂപയാണ്. 362 രൂപയ്ക്ക് ഇത് എന്തായാലും നല്ല വേർത്താണ്. അപ്പോൾ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത എൻ്റെ പർച്ചേസ് ഒരു ചപ്പലാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഓൺലൈനായിട്ട് ചപ്പൽ വാങ്ങിക്കുന്നത്. 235 രൂപയാണ് റേറ്റ് വരുന്നത്. പല കളേഴ്സിലും അവൈലബിൾ ആണ്. ഞാനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫാൻ ആയതുകൊണ്ട് വീണ്ടും ഒരു black and white kurta palazzo സെറ്റാണ് വാങ്ങിച്ചിട്ടുള്ളത്. മെറ്റീരിയൽ അടിപൊളിയാണ്. നല്ല സോഫ്റ്റിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇതിലേക്കൊരു ബ്ലാക്ക് ഷോളോ അല്ലെങ്കിൽ വൈറ്റ് ഷോളോ ഒക്കെ നല്ല മാച്ചായിരിക്കും. വെറും 483 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. ആ റേറ്റിന് എന്തായാലും ഇത് ഡബിൾ വേർത്താണ്. ഇതിൻ്റെ ലിങ്കും കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പർച്ചേസ് ഒരു ബാഗാണ്.
ഒരു വെറൈറ്റി ഡിസൈനിലാണ് ഈ ബാഗ് വന്നിട്ടുള്ളത്. ഈ ബാഗിന്റെ ഹൈലൈറ്റ് ഇതിന്റെ സ്ലിംഗ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. രണ്ട് കമ്പാർട്ട്മെൻറ്റ്സ് ആണ് വരുന്നത്. പിന്നെ ബാക്കിലും ചെറിയ ഒരു സ്പേസ് ഉണ്ട്. ഇതും നല്ല അടിപൊളി ക്വാളിറ്റിയിൽ തന്നെയാട്ടോ വന്നിട്ടുള്ളത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തതും ഞാനൊരു ബാഗ് തന്നെയാണ് പർച്ചേസ് ചെയ്തത്. വെറും 287 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ മെറ്റീരിയൽ ക്വാളിറ്റിയും നല്ല അടിപൊളിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് രണ്ട് സ്ലിങ് വരുന്നുണ്ട്. ഒന്ന് ലോങ് സ്ലിങ്ങും ഒന്നൊരു ഷോർട്ട് സ്ലിങ്ങും ആണ്. ആ റേറ്റിന് എന്തായാലും വേർത്താണ്. അടുത്ത എന്റെ പേർച്ചേസ് ഒരു അടിപൊളി പാർട്ടി വെയർ ഫ്ലാറ്റ്സ് ആണ്. വൈറ്റിൽ പേൾ ആൻഡ് മിറർ വർക്കാണ് വന്നിട്ടുള്ളത്. പാർട്ടിക്കാണെങ്കിലും കാഷ്വൽ ഔട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫ്ലാറ്റ്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 222 രൂപയാണ്. കുഷ്യൻ ടൈപ്പിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം സോഫ്റ്റ് ആണ്. ഇതുപോലുള്ള ഹോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് പേർച്ചേസാണിത്. ഒരു ടോപ്പ് ആൻഡ് പാൻറ് സെറ്റാണ് വരുന്നത്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഇത്. 732 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.